നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ പി വി അൻവറും ജയശങ്കറും തമ്മിലുള്ള പി വി അൻവറിനെ കുറിച്ചിട്ട് ഈ മലം ചാനലിനകത്ത് പോയിരുന്നുണ്ട് ജയശങ്കർ എന്ന് പറഞ്ഞ ഒരു ഒന്നാം തരം വർഗീയവാദിയായിട്ടുള്ള, കാരണം ഒരു കാലത്ത് ഇടതുപക്ഷ നിരീക്ഷകനൊക്കെ ആയിരുന്നു. പിന്നീടാണ് ഈ പറയുന്ന സംഘപരിവാർ പാളയത്തിലേക്ക് പോയതിനു ശേഷം മറ്റേ റിലേ എല്ലാം കട്ടായി. ഇപ്പം വക്കീൽ പണിയൊന്നുമില്ലല്ലോ, ഇപ്പൊ വീട്ടിലിരിക്കുകയാണല്ലോ. അപ്പം അവിടെ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ ഇവരോടൊപ്പം കൂടിക്കൊണ്ട് സമൂഹത്തിൽ നിലയും വിലയുമുള്ള അല്ലെങ്കിൽ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഇപ്പം പി വി അൻവറിനെ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ വോട്ട് ചെയ്തിരിക്കുന്നത്, അവിടെ ഹിന്ദുക്കളുണ്ടാകാം, ക്രൈസ്തവരുണ്ടാകാം, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയെ കുറിച്ചിട്ട് ഈ ഒന്നാം തരം, അതായത് കേരളത്തിലെ നമ്പർ വൺ സെപ്റ്റിക് മാലിന്യ ടാങ്കായിട്ടുള്ള ഈ ഒരു മുണഞ്ഞ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് പി വി അൻവറിനെ കുറിച്ചിട്ട് വളരെ മോശമായ രീതി, അദ്ദേഹം ഒരു മതരാഷ്ട്രവാദിയാണെന്നും അദ്ദേഹം ഒരു വർഗീയവാദിയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനായിട്ടുള്ള അദ്ദേഹത്തിന് അത് കേൾക്കുമ്പോൾ ഒരു പക്ഷെ ചിലപ്പം രോഷാകുലനായി പോകും, ചിലപ്പോൾ വരുന്ന വാക്കുകൾ വേറെ ആയിരിക്കാം. എന്നാൽ അത്തരത്തിൽ പി വി അൻവർ ഇന്നലെ ആ ഒരു സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് ഈ ജയശങ്കറിനെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിമർശിച്ചത്. ഞാൻ ഒരു ബക്കറ്റ് മാലിന്യവുമായിട്ട് നിന്റെ ഓഫീസിലെത്തും, നിന്റെ തലവഴിയെ ഞാൻ അതൊഴിക്കും, എം ജി റോഡിലൂടെ നിന്നെ മുണ്ട് പറിച്ച് ഞാൻ അതിലെ നടത്തും എന്ന് പി വി അൻവർ പിന്നെ ആർജവത്തോട് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് ഇവരുടെയൊക്കെ ഏറ്റവും വലിയ ലീഡറായിട്ടുള്ള മലംനാടൻ മറ്റേ യു കെയിലെ മറ്റേ സന്ദർശനമൊക്കെ കഴിഞ്ഞ് നേരെ സെപ്റ്റിക് ടാങ്കിലേക്ക് വന്ന് ഇറങ്ങിയിട്ട് ഒരു കിടിലൻ വീഡിയോയും കൂടെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ പ്രേക്ഷകരെ കാണിക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പം എനിക്കെതിരെ മറ്റേ സ്ട്രൈക്ക് പോലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ ഈ വേന്ദ്രൻ വന്നെന്നിരിക്കും. കാരണം ഈ വേന്ദ്രൻ തികഞ്ഞ ഒരു മതേതരവാദിയാണ്. കാരണം എല്ലാ മതങ്ങളെയും ഒരേപോലെ കാണുകയും ഒരു മതത്തെ കുറിച്ചിട്ട് ഇന്നേ വരെ യാതൊരു തരത്തിലുള്ള മോശം വർത്താനം പറയാത്ത ഇത്രയും എന്താ പറയുക ശുദ്ധനായിട്ടുള്ള ഒരു വ്യക്തി വേറെ ഇല്ല എന്ന് സ്വയം പറയുമ്പോൾ അവനൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ കേരളത്തിൽ ഈ കാലം അത്രയും ഈ സെപ്റ്റിക് മാലിന്യ ടാങ്കിനകത്തിരുന്നുകൊണ്ട് നീ ഈ ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള സന്ദേശം എന്താണ്? ഇവിടുത്തെ സംഘപരിവാറിന്റെ വിഴുപ്പ് പാണ്ഡമായിട്ട് മാറിയിട്ടുള്ള നിനക്കെന്ത് യോഗ്യത ഉണ്ട് പി വി അൻവർ എന്ന് പറയുന്ന ആ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബാപ്പയും ബാപ്പുപ്പാനയുടെയൊക്കെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ഈ തെമ്മാടിത്തരവുമായിട്ട് ഇപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വന്നത്. ഏതായാലും ഈ വീഡിയോ പി വി അൻവർ കണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് എന്താണ് ഈ മലം ഊള പറയുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. Nilambur M L A Shri P V Anwar തന്റെ അധരത്തിൽ നിന്നും ഒരു ബക്കറ്റിലേറെ കക്കൂസ് മാലിന്യങ്ങൾ പുറത്തേക്ക് വിട്ടിട്ട് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും എന്തുകൊണ്ടാണ് മറുനാടൻ ഷാജൻ പ്രതികരിക്കാത്തത് എന്ന് പലരും എന്നോട് ചോദിച്ചു. അതേപോലെ തന്നെ ഒരു ചോദ്യമായിരുന്നു സി പി I എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ മരണത്തെക്കുറിച്ചും പ്രതികരണമില്ലാത്തത്. ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഈ സമയത്ത് ഞാൻ യു കെയിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു.
അതുകൊണ്ട് തന്നെ നാട്ടിലെത്തിയതിനു ശേഷം മാത്രമാണ് ഈ വിവരങ്ങളൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതും പ്രതികരണം വൈകിയതും. ശ്രീ അൻവറുടെ ആറ് മിനിറ്റ് നീണ്ട അതിസ്വാഭാവികമായ ആ പ്രസംഗം ഒരു തരത്തിലുള്ള അതിശയവും എനിക്ക് നൽകിയിട്ടില്ല. അടിസ്ഥാനപരമായി അൻവർ ഇങ്ങനെ തന്നെയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ മതരാഷ്ട്രവാദിയും വർഗീയ വിഷവുമായ ശ്രീ അൻവർ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. അതിസ്വാഭാവികമായ പ്രതികരണം, ഗുണ്ടായിസവും പിടിച്ചുപറിയും തട്ടിപ്പും അഴിമതിയും വെട്ടിപ്പുമൊക്കെ മാത്രം ശീലിച്ച നിയമവിരുദ്ധ പ്രവൃത്തികളിൽ ആനന്ദം കണ്ടെത്തുന്ന അൻവർ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരാണ് അത്ഭുതപ്പെടുന്നത്? അൻവറുടെ ജീവിതമെടുത്ത് പരിശോധിച്ചാൽ അങ്ങനെ തന്നെയാണ്. രണ്ട് കാര്യങ്ങളിൽ മാത്രമേ വാസ്തവത്തിൽ തർക്കിക്കേണ്ടതുള്ളൂ. ഒന്ന്, എന്തിനാണ് അൻവർ കക്കൂസ് മാലിന്യവുമായി കൊച്ചിയിലേക്ക് എത്തുന്നത്? അൻവറുടെ വായിൽ നിന്നും അത് ധാരാളം പുറപ്പെടുന്നുണ്ടല്ലോ. രണ്ടും ഒന്നായിരിക്കുമ്പോൾ പിന്നെ കഷ്ടപ്പെട്ട് കൊച്ചി വരെ ഇങ്ങനെ മാലിന്യം കൊണ്ടുവരേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ നമ്മളൊരു കാര്യം ഓർക്കണം. മലവുമായി ഒരു അഭിഭാഷകന്റെ ഓഫീസിലെത്തി അയാളെ അതുകൊണ്ട് മൂടും എന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. എന്ന രാഷ്ട്രീയ പാർട്ടി എത്തപ്പെട്ടിരിക്കുന്ന ദുരവസ്ഥയുടെ ദുരന്തത്തിന്റെ പ്രതീകമാണ്. നിയമവാഴ്ചയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരാളൊരു അഭിപ്രായം പറഞ്ഞതിന്റെ പുറത്തെ അയാൾ ഉപയോഗിക്കാൻ കഴിയാവുന്ന എല്ലാ മ്ലേച്ഛമായ വാക്കുകളും പ്രയോഗിച്ച് വിശേഷിപ്പിച്ച ശേഷം അയാളുടെ ഓഫീസിൽ കയറി അയാളുടെ തലയിൽ മലമൊഴിക്കും, തല്ലും, മുണ്ട് വലിച്ചു കീറി തെരുവിലൂടെ നടത്തും എന്ന് ഒരു ജനപ്രതിനിധി പറയുകയാണ്. പിണറായി വിജയന്റെ ഭരണകാലത്ത് കേരള പോലീസ് എത്തപ്പെട്ടിരിക്കുന്ന, കേരളം എത്തപ്പെട്ടിരിക്കുന്ന ദുരവസ്ഥയുടെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. രണ്ടാമത്തേത് അൻവർ പറയുന്ന ബാപ്പയെ കുറിച്ചുള്ള സംശയമാണ്. അൻവർ ജയശങ്കറിന്റെ ബാപ്പയെ കുറിച്ച് ചില സംശയങ്ങൾ പറയുന്നു. തന്തയ്ക്ക് വിളിക്കുന്ന മനുഷ്യർ മുഴുവൻ സ്വന്തം തന്തയെക്കുറിച്ച് ആശയക്കുഴപ്പമുള്ളവരാണ് എന്ന് മനഃശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ പഠന റിപ്പോർട്ടാണ്. എന്ന് മാത്രമല്ല, അൻവർ തെളിയിക്കുന്നത് തന്റെ ബാപ്പയുടെ കാര്യത്തിലും വല്യപ്പയുടെ കാര്യത്തിലും സംശയമുണ്ടെന്ന് തന്നെയാണ്. കാരണം അൻവറുടെ ബാപ്പയും വല്യപ്പയും സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അവർ രാഷ്ട്രത്തിന് വേണ്ടി നിലപാടെടുത്തവരാണ്. അവർ വലിയ രാജ്യസ്നേഹികളായിരുന്നു, ജയിലിൽ കഴിഞ്ഞവരാണ്, നെഹ്റുവും ഇന്ദിരയും പോലും ആദരിച്ചിരുന്നവരാണ്. ഇക്കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അങ്ങനെ ഒരു ബാപ്പയും വല്യപ്പയും ഉണ്ടായിരുന്ന, ഗാന്ധിജിയുടെ പാത പിന്തുടർന്ന രാഷ്ട്ര പരിഷ്കാരവാദികളായിരുന്ന, ദേശസ്നേഹികളായിരുന്ന ഒരു വല്യപ്പയുടെയും ബാപ്പയുടെയും മകനായി അൻവറിനെ പോലെയുള്ള ഒരാൾക്ക് പിറക്കാൻ കഴിയില്ല. കാരണം തികച്ചും വ്യത്യസ്തമായി ഗുണ്ടാ ഇടപാട്, തല്ല്, പിടിച്ചുപറി, കൊലപാതകം, അഴിമതി, തട്ടിപ്പ്, വെട്ടിപ്പ്, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ എല്ലാ ക്രിമിനൽ കുറ്റകൃത്യങ്ങളുമുള്ള ഒരാൾ എങ്ങനെയാ തലമുറയുടെ ഭാഗമായി ഉണ്ടായി എന്ന സംശയമുണ്ടാവും. ആ സംശയം തന്നെയാണ് തീർച്ചയായും അൻവറെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അൻവർ ഇത്രയേറെ കുരുപൊട്ടാൻ കാരണം മതരാഷ്ട്രവാദി എന്ന് പറഞ്ഞതാണ്. മതരാഷ്ട്രവാദികളെ, വർഗീയവാദികളെ പിന്നെ എന്ത് പറഞ്ഞാണ് വിശേഷിപ്പിക്കേണ്ടത്? നാട്ടിൽ ധാരാളം വർഗീയവാദികളുണ്ട്, അന്യമത വിദ്വേഷികളുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളല്ല എളിയവനായ മറുനാടൻ ഷാജൻ എന്നയാൾ. എന്നെ അറിയാവുന്ന അറിയിച്ചിട്ടുള്ള ആരും പറയില്ല ഏതെങ്കിലും ഒരു മതത്തോട് പ്രത്യേക സ്നേഹമോ പ്രത്യേക വിദ്വേഷം എനിക്കുണ്ടത്.
എന്റെ ഒരു വാക്കിലും എന്റെ ഒരു വീഡിയോയിലും അത്തരത്തിലൊന്നും വന്നിട്ടില്ല. എന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുന്നത് മതരാഷ്ട്രവാദം ആത്യന്തിക ലക്ഷ്യമായി കരുതി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, സോഷ്യൽ മീഡിയ ഇടപെടൽ നടത്തുന്ന മുസ്ലിം വിരുദ്ധരായ ചില മുസ്ലിം നാമധാരികളുടെ സ്വഭാവമാണ്. നേതൃത്വം കൊടുത്തത് ശ്രീ അൻവറാണ്. അങ്ങനെ ഒരു വാക്കുകൊണ്ട് പോലും മതവിദ്വേഷം പറഞ്ഞിട്ടില്ലാത്ത, വർഗീയത പറഞ്ഞിട്ടില്ലാത്ത എന്നെ എന്റെ നിലപാടിന്റെ പുറത്ത് വർഗീയവാദിയാക്കി ചിത്രീകരിച്ച അൻവറിനെ മതരാഷ്ട്രവാദി എന്ന് കേട്ടപ്പോൾ കുരുപൊട്ടി കക്കൂസ് കുഴിയിലേക്ക് പോകുന്നു മാലിന്യം തേടാൻ.
അവസാനത്തെ വാക്കുകളൊക്കെ നമ്മളെങ്ങനെ എന്താ പറയുക, രോമാഞ്ചം കൊണ്ടുപോവാ, കോരിത്തെരിപ്പിക്കുക. കാരണം ഇങ്ങനെയൊക്കെ സത്യങ്ങൾ വിളിച്ച് പറയാവോ ഫലം? എന്തായാലും ഞാനൊരു വർഗീയവാദിയല്ല. മുസ്ലിം നാമധാരികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് എതിര് നിൽക്കുന്ന ചില ആൾക്കാരാണ് എന്നെ തീവ്രവാദിയായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത്. ആ പറയപ്പെടുന്ന ആൾക്കാരെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന pv anwar. അതായത് pv anwar പിടിച്ചുപറിയാണ്, കൊള്ളയാണ്, കൊലപാതകിയാണ്, എല്ലാ തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലവുമുള്ള ഒരാളാണ്. ഈ ആൾ എങ്ങനെ ആ പിതാവിന്റെ അല്ലെ ആ പിതാവിന്റെ മകനാകും എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ സ്വന്തം പിതൃത്വത്തെ തന്നെയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സെപ്റ്റി ടാങ്കിനകത്തിരുന്ന് കാലം അത്രയും ഇവൻ ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് കൊടുത്തത് എന്താണ്, എന്ത് നന്മയാണ് കൊടുത്തിരിക്കുന്നത്? എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ശക്തമായ രീതിയിൽ തന്നെ pv anwar വീണ്ടും പ്രതിഷേധവുമായിട്ട് വരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പൊ ഞാൻ എൻ്റെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്തുകൊണ്ട് ഇനി നമുക്കെതിരെ എന്തെങ്കിലും നടപടിയൊക്കെ ആയിട്ട് ഈ ഏമാൻ വരുമോ ഇല്ലയോ എന്നുള്ളതെന്ന് അറിയത്തില്ല. കാരണം ഏമാന് മുന്തിയ തലങ്ങളിലൊക്കെ ആണല്ലോ വലിയ പിടിപാടൊക്കെ ഉള്ളത്. അത് എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.